Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. പതിവ് പോലെ തന്നെ വൺ ഡേ ചാർട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയി ഒരു അപ്പ് മൂവ്മെന്റ് തന്നിട്ടുണ്ട്. ഇന്നലെ എന്നല്ല, കുറച്ച് ദിവസങ്ങളിലായിട്ട് അപ്പ് മൂവ്മെന്റ് തന്നെയാണ്. എന്നിട്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ഇൻഡിസിഷൻ പൊസിഷനിലാണ് കാണുന്നത്. ഒരുപക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട ഏരിയാസ് നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നീട് ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ പോകുന്ന സമയത്തായിരിക്കും നമുക്ക് കൂടുതൽ ഏരിയാസ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഒന്ന് അനാലിസിസ് ചെയ്യാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് അത്യാവശ്യം പ്രധാനപ്പെട്ട ഒരു ന്യൂസ് വരുന്ന ദിവസമാണ്. ഇന്ത്യൻ സമയം ഏഴ് മണിക്ക് അൺഎംപ്ലോയ്മെന്റ് ക്ലൈംസ് ആണ് വരുന്നത്. അതിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് സെവൻ കെ ആണ്. ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് ടു വൺ ഫോർ കെ ആണ്. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും താഴെ ഒരു ഫിഗർ ന്യൂസിൽ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. ഇവിടെ നോക്കുന്ന സമയത്ത് ഫോർകാസ്റ്റ് പ്രീവിയസിനേക്കാളും വലുതാണ്. അപ്പോൾ ഫോർകാസ്റ്റിനേക്കാളും ചെറുതായിട്ട് താഴ്ന്നാൽ പോരാ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ താഴണം. പ്രീവിയസ് ഫിഗറുമായിട്ട് അടുത്ത് നിൽക്കണം, അല്ലെങ്കിൽ അതിന് താഴെ നിൽക്കണമെങ്കിൽ മാത്രമേ കറൻസിക്ക് ഫേവറബിൾ ആവുള്ളൂ. കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുണ്ടെങ്കിൽ ഗോൾഡ് താഴും, അല്ല തിരിച്ചാണെങ്കിൽ ഗോൾഡ് വീണ്ടും മുകളിലോട്ട് തന്നെ പോവും. അപ്പോൾ ഇത്രയാണ് ന്യൂസിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് വൺ അവറിൻ്റെ ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. രണ്ട് തവണ വന്നിട്ട് ആ ട്രെൻഡ് ലൈനെ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ തവണ അവിടേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരു ട്രെൻഡ് ലൈൻ മാർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടേക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ചാനലും കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബ്രേക്ക് അല്ല അത്. ആക്ച്വലി ഒന്ന് രണ്ട് തവണ അവിടെ നിന്ന് ഹിറ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുക്കാനുള്ള വരവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് എവിടം വരെ വരുമെന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. അതിൽ നല്ലൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഏരിയ വിത്ത് അവിടെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയയും ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. നോക്കിയാൽ കാണാം ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മാർക്കറ്റ് അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. കുറച്ചുകൂടി താഴോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനെയും സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഏരിയാസ് ഉണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഏരിയ അതിലൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം വലിയൊരു ബ്രേക്ക് ഔട്ട് തന്ന് ഒരു റീടെസ്റ്റ് വന്ന ഏരിയയാണ്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഏരിയാസിനെ എല്ലാത്തിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഒരു നോക്കിയാൽ കാണാം ക്ലിയർ ആയിട്ടൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്ന് അവിടേക്ക് ഒരു റീടെസ്റ്റിനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാർക്കറ്റ് ഒരു റീടെസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയനെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തടന്ന് നടന്ന ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്നിട്ട് റീടെസ്റ്റ് എടുത്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പം നേരത്തെ മുന്നേ വരച്ചിരിക്കുന്ന ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ഏരിയയിലേക്കായിരിക്കാം. അതിനെ നമുക്കൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഫിബൊനാച്ചി ടൂളൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഫിബൊനാച്ചി ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ ഒരു ഗോൾഡൻ സോൺ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഇവിടേക്ക് ഇറങ്ങി വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇത് ബ്രേക്ക് ഔട്ട് ചെയ്താൽ മാത്രമാണ് പറയുന്നത്. ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇവിടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഇനി അവിടുന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയും അത്യാവശ്യം മോശമില്ലാത്തൊരു ഏരിയ ആണ്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട് സപ്പോർട്ടായിട്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഫിഫ്റ്റി മിനിറ്റ്സിലെ പ്രധാനപ്പെട്ട ഏരിയകൾ. ഇനി നമുക്ക് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. എൻട്രി സാധ്യത എന്ന് പറയുന്നത് ആദ്യത്തെ സാധ്യത നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടം വരെ ഒരു സെൽ എൻട്രി സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ നിന്ന് ഒരു സെൽ എൻട്രി സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാം. ഇനി ഇവിടേക്ക് എത്തുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ ക്യാൻഡിൽ കിട്ടുകയാണ്, അല്ലെങ്കിൽ ഒരു പാറ്റേൺ കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്ന് വീണ്ടും മുകളിലോട്ട് പോകാം. മുകളിലോട്ട് പോയിട്ട് വീണ്ടും ഓൾ ടൈം ഹൈ, ഇന്നലത്തെ ഹൈനെ ബ്രേക്ക് ചെയ്ത് ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് വരെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന്. അപ്പോൾ ഒരു ഡീപ്പ് പുൾ ബാക്ക് തന്നു കഴിഞ്ഞാൽ വിത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് വരെ പിടിക്കാം. പക്ഷെ പെട്ടെന്നൊരു പോക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. ഇവിടെ വന്നൊന്ന് ചെറുതായിട്ടൊന്നൊരു കൺസോളേഷൻ ചെയ്തിട്ട് ആയിരിക്കും ഒരു ബ്രേക്ക് ഔട്ടും പിന്നെ ഒരു മൊമെന്റും ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. ഇനി രണ്ട് എൻട്രി ഇപ്പോൾ പറഞ്ഞു, ഒരു സെൽ എൻട്രി പറഞ്ഞു, ഒരു ബൈ എൻട്രി പറഞ്ഞു. ഇനി മറ്റൊരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നോക്കിയാൽ കാണാം. ഇപ്പോൾ നിൽക്കുന്ന ഏരിയ ഈ ഒരു സപ്പോർട്ട് കളയുന്നുണ്ട്, സപ്പോർട്ടും റെസിസ്റ്റൻസും ഒന്ന് കളയുന്നുണ്ട് മനസ്സിലാക്കാൻ വേണ്ടി. ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി, പ്രത്യേകിച്ചും എക്സ്പെഷ്യലി ഈ ഒരു ലെവല് ഇറങ്ങി ഈ ഒരു ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ട് നല്ലൊരു മൊമെന്റം ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ, മുകളിലോട്ടൊരു മൊമെന്റം ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു എൻട്രി ഉണ്ട്, ബൈ എൻട്രി ഉണ്ട്. അപ്പോഴും ടാർഗറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടാർഗറ്റ് ഇന്നലത്തെ ഹൈ വെക്കാം നമുക്ക്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് വെക്കാം. അപ്പോൾ അതൊരു ബൈ എൻട്രി ആണ്. ഇനി ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് തന്നെ മാർക്കറ്റ് വളരെ പെട്ടെന്ന് ഒരു വലിയൊരു ക്യാൻഡിൽ കിട്ടുകയാണ്, വളരെ വലിയൊരു ക്യാൻഡിൽ മുകളിലോട്ട് കിട്ടുകയാണെങ്കിലും അപ്പോഴും ഇന്നലത്തെ ഹൈ വെക്കാം, അതുപോലെ തന്നെ ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് വെക്കാം. അപ്പോൾ ഇങ്ങനെ നാല് എൻട്രിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏരിയയെ ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു എൻട്രി സാധ്യത ഉണ്ട്. അതും നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷനോട് കൂടിയോ അല്ലെങ്കിൽ നല്ലൊരു പാറ്റേൺ കൺഫർമേഷനോട് കൂടിയോ കിട്ടണം. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്നതെങ്കിൽ വീണ്ടും കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അതിനെ നമുക്ക് അത് എവിടം വരെ ഇറങ്ങാം എന്നുള്ളത് നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അത് ഏറ്റവും കൂടുതൽ വരാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്കായിരിക്കാം. നോക്കിയാൽ കാണാം ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് നിന്നിട്ടുണ്ട്. ഇതിലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇവിടെയും ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വലിയൊരു ഇറക്കമൊന്നും പ്രതീക്ഷിക്കേണ്ട, എന്നാലും കാണുന്നുണ്ട്. പക്ഷെ അത് സംഭവിക്കുമോ എന്നുള്ള കാര്യം പറയാനും പറ്റില്ല, കാരണം മാർക്കറ്റ് അത്രത്തോളം ബുള്ളിഷായിട്ടാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും. പ്രധാനപ്പെട്ട കീ ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെക്കുക. ആ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക ആ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത്. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.